ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഉള്ളോട്ടേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമുണ്ടല്ലോ ഒരു എനിക്കൊരു കിട്ടിയ ഒരു കാറിൻ്റെ ഗെയിം കിട്ടുന്നുണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ വെച്ചിങ്ങ് വീഡിയോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓഫ്ലൈൻ ഗെയിമൊക്കെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഗ്രാഫിക്സ് ഒക്കെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു മാപ്പ് മാത്രമല്ല കേട്ടോ, ഈ വേറെ മാപ്പൊക്കെ ഉണ്ട്, ശരിക്കും മാപ്പുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ ഒരു മാപ്പ് ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുണ്ടല്ലോ ജസ്റ്റ് ഈ ഗെയിം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ നോക്കി നോക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഗെയിമിൻ്റെ പേരൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പിന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ ഗെയിം. അപ്പോൾ ഇതിലുണ്ടല്ലോ നമ്മൾ ജസ്റ്റ് കാറിന് ക്രാഷ് ആക്കാൻ പോകട്ടെ, നല്ല രീതിക്ക് ഡാമേജൊക്കെ പറ്റും കാറിന്, അടിപൊളിയാണേ, അങ്ങനെ അടിപൊളി ഗെയിമാണ്. അതുപോലെ തന്നെ ഇതിൽ ട്രാഫിക് കാർസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെ കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അതിൽ ജസ്റ്റ് തട്ടിയാൽ മതി, കാർ അപ്പം തന്നെ ക്രാഷ് ആവും. അങ്ങനെ ഇഷ്യൂ ഒക്കെ ഉണ്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു മാപ്പ് എനിക്ക് അങ്ങ് ഇഷ്ടമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതൊരു ഡെസേർട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു നാല് മാപ്പിൽ ജസ്റ്റ് ഈ ഒരു മാപ്പ് ഞാൻ സെലക്ട് ചെയ്തത്. വേറെ മാപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ മാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഇവിടേക്കൊന്ന് കറങ്ങി നോക്കാം ഗൈസ്. അപ്പോൾ ഗ്രാഫിക്സ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു മീഡിയമാണ് ഈ ഒരു ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ അൾട്രയാണ്. അപ്പോൾ ഞാൻ അൾട്ര ഇട്ടിട്ട് ഇനി ലാഗ് അടിക്കുവാണെങ്കിലും അപ്പോൾ അതുകൊണ്ട് ഞാൻ അൾട്ര ഇട്ടിട്ടില്ല. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലൊക്കെ ആണല്ലോ ഈ മരത്തിൻ്റെ ഈ ഒരു ഇതല്ലേ പീസൊക്കെ അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ഒരു ഗ്രീൻ കളറാണ്, അവിടെ റാലി എന്ന് പറയുന്നത് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് അവിടെ ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് നോക്കി നോക്കാം എന്നാ സംഭവം നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് വണ്ടി നിർത്തി കുറച്ച് ഫ്രണ്ടിലോട്ടായിപ്പോയി. അപ്പോൾ നമുക്ക് ബാക്കിലോട്ടിട്ടിട്ട് നോക്കി നോക്കാവേ. ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ ഒരു ലെവലാണ്. ഈ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ. പിന്നെ ഈ സ്പീഡിൽ നമ്മൾ വണ്ടി സ്പീഡിൽ നമ്മൾ പോകത്തില്ലേ, അപ്പോൾ നമുക്ക് നല്ലൊരു ഇത് കേട്ടോ, നല്ലൊരു ഫീലിങ്സാണ്. നമ്മളെന്ത് പറഞ്ഞാൽ ആ ഒരു സ്പീഡ് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അമ്മാതിരി വിഷയം ഗെയിമാണേ. അപ്പോൾ എനിക്ക് ഇതിൽ വേറെ ശരിക്കും കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കാർ എടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മസ്താങ്ങാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മസ്താങ് വെച്ച് കളിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ കാർസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിത് നോക്കണം ഗൈസ്. ഓക്കെ, ഞാനതൊന്ന് കാണിച്ചു തന്നത് കണ്ട് ഞാൻ കാണിച്ചു തന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും കാറൊക്കെ, അത്രയും കിടിലൻ കാറൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടല്ലോ ജസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഞാൻ മസ്റ്റായിട്ട് പറയാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഗെയിം അത്രയ്ക്ക് അടിപൊളി ഗെയിമാണ്. അപ്പോൾ അതിൽ മോഡൊക്കെ വേറെ ഉണ്ട് കേട്ടോ ഗൈസ്. നോക്കുകയാണെങ്കിൽ വാട്ടർ ഡസ്റ്റ് പിന്നെ വേറെ കുറച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് സെലക്ട് ആക്കിയിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയായിട്ടോ. നമുക്ക് നമുക്ക് സ്റ്റണ്ടിങ് ഒക്കെ കാണിക്കാം. പക്ഷേ ഈ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ അങ്ങ് ബോഡി പാർട്സൊക്കെ ഇളകും കൈ കണ്ടില്ലേ, അതൊരു റിയാലിറ്റിയാണ്. ഓക്കെ, പക്ഷേ എന്നാലും നമ്മൾ ചില ഗെയിമൊക്കെ കളിക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ കാണത്തില്ലല്ലോ അല്ലേ, കാർ ക്രാഷ് ആവുന്നത് അല്ലെങ്കിൽ ഡാമേജ് പറ്റുന്നതൊന്നും ആ ഒരു ഇതിൽ കാണത്തില്ല കാറിൻ്റെ ഗെയിംസിലൊക്കെ. പക്ഷേ ഇതിലിങ്ങനെ ഡാമേജൊക്കെ നമുക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഡാമേജ് ഉണ്ട് ഗൈസ്, കാറിന് ഡാമേജൊക്കെ പറ്റും. ഇതൊരു കാർ ക്രാഷിങ് കൂടെ ഗെയിമിങ് ഗെയിമും കൂടെയാണ് കാർ ക്രാഷ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ഇതിൽ കാണും. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിടിലം കാറൊക്കെ ഉണ്ട്, പിന്നെ നമുക്ക് നല്ല ഗ്രാഫിക്സും കിട്ടുന്നുണ്ട്. നമുക്ക് ഓഫ് ലൈനിൽ ഉണ്ടല്ലോ ബോറടിച്ചൊക്കെ ഇരിക്കും, നമുക്ക് ഇതൊക്കെ എടുത്ത് ജസ്റ്റ് നല്ല രീതിക്ക് തന്നെ സമയം പോകാനൊക്കെ കളിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ ആണല്ലോ വേറെ വീഡിയോസ് എനിക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്നാൽ നമ്മുടെ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.